നമസ്കാരം. ഈ വർഷം ഇന്ത്യൻ കാർ വിപണിയിൽ കണ്ട ഏറ്റവും വലിയ ലോഞ്ചുകളിൽ ഒന്നായിരുന്നു മാരുതി സുസുക്കി ഡിസയറിൻ്റേത്. നാലാം തലമുറ സ്വിഫ്റ്റ് വിൽപ്പനയ്ക്കെത്തിയത് മുതൽ ഡിസയറിന്റെ വരവ് കാത്തിരിക്കുകയായിരുന്നു വണ്ടി ഭ്രാന്തന്മാർ. ഹൈപ്പ് ന്യായീകരിക്കുന്ന രീതിയിൽ ഉപഭോക്താക്കൾ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ കാറിലുണ്ടായിരുന്നു. സ്വിഫ്റ്റിനോട് ഒട്ടും സാമ്യമില്ലാത്ത ഡിസൈനും സൺറൂഫ് അടക്കമുള്ള സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളും താങ്ങാനാകുന്ന വിലയുമായി കാർ പ്രതീക്ഷ കാക്കുകയായിരുന്നു. എന്നാൽ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ചത് ബോണസ് ആയിരുന്നു. പെട്രോളിന് പുറമെ പെട്രോൾ CNG bifuel ഓപ്ഷനിലും desire വാങ്ങാവുന്നതായിരുന്നു. ഈ വർഷം പുറത്തിറങ്ങിയ ഏറ്റവും മൈലേജുള്ള കാർ കൂടിയായിരുന്നു ഡിസയർ CNG. ഇപ്പോൾ അപ്ഡേറ്റഡ് സിഡാന്റെ CNG വേരിയന്റും രാജ്യത്തുടനീളമുള്ള മാരുതി ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഡീലർഷിപ്പ് യാർഡിൽ കിടക്കുന്ന ഡിസയർ CNGയുടെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ശ്രദ്ധ നേടുകയാണ്. 2024 മാരുതി സുസുക്കി ഡിസയറിന്റെ വില ആരംഭിക്കുന്നത് 6,79,000 രൂപ മുതലാണ്. Maruti Dzire CNG VXI, ZXI എന്നീ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമാണ്. ഇതിന്റെ പ്രാരംഭ വില ആരംഭിക്കുന്നത് 8,74,000 രൂപ മുതലാണ്. പുത്തൻ സ്വിഫ്റ്റിന്റെ അതേ 1.2 litre Z series 3 cylinder എഞ്ചിനാണ് ഡിസയറിന്റെയും ഹൃദയം. CNG മോഡിൽ ഈ എഞ്ചിൻ 69 BHP പവറും 102 NM peak ടോർക്കും നൽകുന്നുണ്ട്. CNG വേരിയന്റുകൾ മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷൻ മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ ഡിസയർ മോഡലിന്റെ പെട്രോൾ പതിപ്പും ഉയർന്ന മൈലേജ് നൽകുന്നുണ്ട്. പെട്രോൾ പതിപ്പിന് ലിറ്ററിന് 25 കിലോമീറ്ററിലധികമാണ് മൈലേജായി ലഭിക്കുന്നത് എന്നാണ് വാഗ്ദാനം. ഈ കാറിന്റെ CNG വേരിയന്റുകൾ 1 കിലോ CNGക്ക് പരമാവധി 33.73 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഡിസയർ CNG 37 litre petrol ടാങ്കും 55 ലിറ്റർ കപ്പാസിറ്റിയുമുള്ള CNG ടാങ്കുമായാണ് വരുന്നത്. LED headlamp, LED tail lamp, painted alloy വീലുകൾ, height adjustable driver seat, tyre pressure monitoring system, wireless charger, അതുപോലെ തന്നെ engine start stop button, smart key, reverse parking camera, 6 air ബാഗുകൾ, OTA അപ്ഡേറ്റ്സുകൾ, അതുപോലെ തന്നെ wireless mobile projection, rear AC വെന്റുകൾ, 7 inch touch screen infotainment system എന്നിവയൊക്കെയാണ് മാരുതി Dzire CNGയുടെ പ്രധാന സവിശേഷതകൾ. Maruti Suzuki Dzire കാർ മോഡലിന് ഇന്ത്യയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കൂടുതൽ മൈലേജ് ആഗ്രഹിക്കുന്നവർക്കിടയിൽ അതിന്റെ CNG ഓപ്ഷന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മാരുതി Dzire CNGയുടെ ഡ്രൈവിംഗ് അനുഭവം പെട്രോൾ മോഡലിനെ പോലെ തന്നെ സുഗമമാണ്. ഇതിന്റെ ഇന്ധനക്ഷമതയും ബജറ്റിന് അനുയോജ്യമായ ഓപ്ഷനുകളും ഇതിനെ മികച്ച ഫാമിലി കാറാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ ഏറ്റവും വലിയ CNG car portfolio Maruti സുസുക്കിക്കാണ്. ടാറ്റയും ഹ്യുണ്ടായും ഒക്കെ ബഹുദൂരം പിന്നിലാണ്. ഡിസയറിന്റെ CNG പതിപ്പ് പൊതുവെ ടാക്സി കാർ ആയിരുന്നു വാങ്ങിയിരുന്നത്. CNG കാറുകൾക്ക് പരിപാലന ചെലവ് കുറവായതിനാലും ഇന്ധന ലഭ്യത കൂടിയതിനാലും സ്വകാര്യ ഉപഭോക്താക്കൾ ഇപ്പോൾ കൂടുതലായി ബദൽ ഇന്ധനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഡിസയർ CNG വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഡീലർഷിപ്പിലേക്ക് വിട്ടാൽ കാർ കൺകുളിർക്കെ കാണാനും സാധിക്കുന്നതാണ്.